ഹായ് സുഹൃത്തുക്കളെ, റോയൽ സീ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുമ്പോൾ ട്രോളിംഗ് നിരോധനം കഴിഞ്ഞിട്ട് പണിക്ക് പോകുന്ന ബോട്ടിന്റെ കുറച്ച് വീഡിയോകളാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിൽ ബോട്ടും അതിൻ്റെ അകത്തുള്ള മെയിൻ്റനൻസും കാര്യങ്ങളും ഐസൊക്കെ കയറ്റി ഇവർ ഒരുക്കി എല്ലാം കഴിഞ്ഞിട്ട് ഈ 55 ദിവസത്തെ ക്യാപ്പ് കഴിഞ്ഞിട്ട് ബോട്ട് പണിക്ക് പോകാൻ പോകുന്ന ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇട്ട് പോവാം.
ഏകദേശം പണികളെല്ലാം തീർന്നു കിടക്കുന്ന ബോട്ടാണ് ഇത്. ബോട്ടിൻ്റെ കള്ളിയാണ്, വലയും ഫ്ലോട്ടും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയുള്ളത്. ഇത് പിന്നെ സ്റ്റോറേജാണ്. സ്റ്റോറേജിൻ്റെ അത് ഐസ് കയറ്റി ലോഡ് ചെയ്യാനുള്ളതാണ്. ബോട്ടിൻ്റെ അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. കൂട്ടത്തിൽ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അത് ചെയ്യാൻ വേണ്ടി ബോട്ടിലെ തൊഴിലാളികളെല്ലാവരും ഇന്നത്തെ ദിവസം ഇവിടെ വന്നിട്ടുണ്ട്. ബോട്ട് 31-ാം തീയതി രാത്രി 12 മണി കഴിഞ്ഞിട്ടാണ് പണിക്ക് പോകുന്നത്. അതിന് മുന്നോടിയായിട്ടുള്ള ബോട്ടിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് അതിൻ്റെ മെയിൻ്റനൻസ് ആയിട്ടുള്ള കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളെല്ലാം നോക്കുന്ന വേണ്ടി വന്ന തൊഴിലാളികളാണ്. ഈ തൊഴിലാളികൾ തന്നെയാണ് കടൽ പണിക്ക് പോകുന്നത്. ഇത് മത്സ്യത്തൊഴിലാളികളാണ്. ഇത് ബാക്കിലൊരു സ്റ്റോറേജാണ്. വീഞ്ച്. ഇത് ഇഞ്ചൻ കള്ളിയാണ്. ഇഞ്ചൻ കള്ളിയിൽ ചെറിയ പണികളുണ്ട്. കാര്യം എന്ന് പറയുമ്പോൾ ഇത് കടലിൽ കൊണ്ടുപോകുന്ന ബോട്ടുകൾക്ക് എപ്പോഴും മെയിൻ്റനൻസ് കൂടുതലാണ്. മത്സ്യത്തൊഴിലാളിയുടെ ഏറ്റവും വലിയ ദുരിതവും ഇത് തന്നെയാണ്, മെയിൻ്റനൻസ്. ഇഞ്ചൻ കള്ളി ജനറേറ്ററാണ് നമ്മൾ ഓൺ ചെയ്ത് കണ്ടത്. അത് ജനറേറ്റർ ഓൺ ചെയ്ത് പവർ കൊടുത്തിട്ടാണ് ഇഞ്ചൻ ഓൺ ചെയ്യുന്നത്. ആ ജനറേറ്ററിൻ്റെ സൈലൻസിന് ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്. അത് നന്നാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു നമ്മൾ കണ്ട ഭാഗം. ഇവിടുത്തെ വർക്ക്ഷോപ്പിലെ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഇനി ഐസ് എടുക്കാൻ വേണ്ടി ഐസ് പ്ലാന്റിലോട്ട് ബോട്ട് കൊണ്ടുപോകുന്ന ഭാഗമാണ് നമ്മൾ ഈ കാണുന്നത്.
അങ്ങനെ ഐസ് പ്ലാന്റിലെത്തി. സ്റ്റോറിൽ ഐസ് എടുക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള കഴുകലും അതുപോലെ ബോട്ടിൽ ആവശ്യമായ വെള്ളവും ഈ ഐസ് പ്ലാന്റിൽ തന്നെ നമുക്ക് എടുക്കാൻ കഴിയും. ഇത് സ്റ്റോറേജാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഐസ് സ്റ്റോർ ചെയ്യുന്ന സ്റ്റോറേജാണിത്. ഇതിൻ്റെ ഒരു വലിപ്പം കണ്ടോ, എത്ര കള്ളിയുണ്ടെന്ന്. ഇതിനകത്ത് തന്നെയാണ് ഐസും മീനും എല്ലാം കൂടെ ലോഡ് ചെയ്ത് വെക്കുന്നത്. ഈ പോകുന്ന ബോട്ട് ഒരു 4 ദിവസം 5 ദിവസം വരെയൊക്കെ പണിയെടുക്കാനുള്ള രീതിയിലാണ് പോകുന്നത്. ഇവർക്ക് ഒരാഴ്ച വരെ പണിയെടുക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് പോകുന്നത്. ഒരാഴ്ച എന്ന് പറയുമ്പോൾ 8-9 ദിവസം എന്തുവായാലും ഇവർക്ക് പണിയെടുക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടാണ് പോകുന്നത്. അത്രയും ദിവസം വരെ കിട്ടുന്ന മീനുകൾ സ്റ്റോർ ചെയ്ത് വെക്കാൻ, ചീത്തയായി പോകാതെ. ഈ കാണുന്ന ഭാഗം കണ്ടോ, ഇത് ഈ ഇവിടെ കഴുകി വൃത്തിയാക്കുന്നതും അല്ലാതെ മീനിൻ്റെയും ഐസിൻ്റെയും വെള്ളം വരുന്നത് ഈ പിന്നെ കള്ളി കൂടെ വരും. ഈ കള്ളി വന്നിട്ട് അത് പുറത്തു പോകാനുള്ള സൗകര്യമുണ്ട്. ഐസ് എടുക്കാനുള്ള തയ്യാറെടുപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ഐസ് എടുക്കാനുള്ള ബാഗെല്ലാം അകത്തോട്ട് കൊണ്ടുവന്ന് ഐസ് എടുക്കാനുള്ളൊരു തയ്യാറെടുപ്പ് നിൽക്കുകയാണ് ബോട്ടിലെ തൊഴിലാളികൾ. അങ്ങനെ ഐസ് എടുക്കുന്ന കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ ഈ വീഡിയോ കാണുന്നത്. ഈ ബോട്ടിനകത്ത് 300 ബ്ലോക്ക് ഐസാണ് ഇവർ ലോഡ് ചെയ്യുന്നത്. ഈ 300 ബ്ലോക്ക് ഐസ് തൊട്ടാണ് ഇവരിപ്പോൾ പണിക്ക് പോകാൻ ഒരുങ്ങുന്നത്. 300 ബ്ലോക്ക് ഐസ് പൊടിച്ച് ആണ് ഇതിനകത്തോട്ട് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ മറ്റുള്ള ബോട്ടുകളും എല്ലാ പണികളും കഴിഞ്ഞ് ഐസ് എടുക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കും വേണ്ടി വന്ന് നിൽക്കുന്നതാണ്. ഐസൊക്കെ ഏകദേശം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഈ സ്റ്റോറിനകത്ത് നല്ല നിറ കിട്ടുകയാണെങ്കിൽ എങ്ങനെയൊക്കെ പോയാലും ഒരു 2-3 ലോറിക്കുള്ള മീൻ കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. 300 ബ്ലോക്ക് ഐസിൻ്റെ ഏകദേശം അവസാന ഭാഗങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്.
അങ്ങനെ ഐസെല്ലാം എടുത്തു കഴിഞ്ഞു. നമ്മുടെ സ്റ്റോർ അടയ്ക്കുന്ന കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ കാണുന്നത്. നല്ല എയർ ടൈറ്റ്, അതുകൊണ്ട് ഐസിന് മറ്റു ബുദ്ധിമുട്ടോ ലീക്കോ കാര്യങ്ങളൊന്നും വരത്തില്ല. മറ്റുള്ള ബോട്ടുകളും ഈ പറഞ്ഞതുപോലെ ഐസ് എടുപ്പും കാര്യങ്ങൾക്കായിട്ടുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുകയാണ്. നമ്മുടെ ബോട്ട് മാറിയിട്ട് വേണം അടുത്ത ബോട്ട് ഐസ് എടുക്കേണ്ടത്. നമ്മുടെ ബോട്ട് ഇനി 2 ദിവസം കഴിഞ്ഞാൽ പണിക്ക് പോകാൻ പറ്റത്തുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്ക് 31 രാത്രിയിലേ പോകത്തുള്ളൂ. അപ്പോൾ ബോട്ട് ഇനി ഐസ് എടുത്ത് എല്ലാ കംപ്ലീറ്റ് പരിപാടിയും കഴിഞ്ഞ് വെച്ചിരിക്കുക. 31-ാം തീയതി രാത്രി വന്നിട്ട് മത്സ്യത്തൊഴിലാളികളെല്ലാം അവിടെ കയറി കടലിൽ പോയി പണിയെടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ നമ്മൾ ചെയ്യുന്ന ഫിഷിംഗ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക.
അപ്പോൾ നമ്മുടെ വീഡിയോ മനസ്സിലായല്ലോ എല്ലാവരും. കടലിൽ പണിക്ക് പോകുന്നതിന് മുമ്പേ ബോട്ടിൻ്റെ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതെല്ലാം ചെയ്ത് പണിക്ക് പോകാൻ വേണ്ടി നമ്മുടെ ബോട്ടിലുള്ള ചേട്ടന്മാരും അളിയന്മാരും എല്ലാം ഒരുങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാലില്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സഹായിക്കുക. അതുപോലെ നമ്മൾ ഇനി വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അത് കടലിൽ പണിക്ക് പോയി മീൻ പിടിച്ചുകൊണ്ട് വരുന്നൊരു വീഡിയോ. അപ്പോൾ മറ്റു വീഡിയോ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും.